ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ കരിങ്കുന്നം ഇത്തവണ ശ്രദ്ധാകേന്ദ്രമാണ്. ഒരു വശത്ത് പരിചയസമ്പന്നതയുടെ കരുത്തും മറുവശത്ത് യുവത്വത്തിന്റെ ഊർജവും ഒപ്പം പൊതുപ്രവർത്തനത്തിലെ സജീവ സാന്നിധ്യവും ഏറ്റുമുട്ടുമ്പോൾ കരിങ്കുന്നത്തെ പോരാട്ടം പ്രവചനാതീതമായി മാറുകയാണ്.
ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ജില്ലാ പഞ്ചായത്ത് രൂപീകൃതമാകും മുമ്പുണ്ടായിരുന്ന ജില്ലാ കൗൺസിലിൽ അംഗമായതും തുടർന്ന് രണ്ട് തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതുമായ പ്രൊഫസർ ഷീല സ്റ്റീഫനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ദീർഘകാലത്തെ ഭരണപരിചയമാണ് യു ഡി എഫിന്റെ മുഖമുദ്ര. അതേസമയം Kerala ത്തിലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന പ്രത്യേകതയുമായാണ് എൻ ഡി എയുടെ അദീന ഭാരതി എന്ന അദീന ആൻ അലക്സ് മത്സരരംഗത്തുള്ളത്. യുവത്വത്തിന്റെ പ്രാതിനിധ്യം ഉറപ്പിക്കാനാണ് എൻ ഡി എയുടെ ശ്രമം. എൽ ഡി എഫിനായി വീട്ടമ്മയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകയുമായ ജ്യോതി അനിൽകുമാറും രംഗത്തിറങ്ങിയതോടെ മത്സരത്തിന് തീവ്രതയേറി. മികച്ച സംഘടനാ സംവിധാനത്തിന്റെ പിന്തുണയാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. തന്റെ മുൻകാല അനുഭവ സമ്പത്തും ജനങ്ങൾക്കിടയിലെ സജീവ ഇടപെടലുകളും വിജയത്തിന് മുതൽക്കൂട്ടാകുമെന്നാണ് ഷീല സ്റ്റീഫന്റെ കണക്കുകൂട്ടൽ.
അത് വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം നമ്മുടെ ഡിവിഷനിൽ തന്നെ ഏതാണ്ടൊരു എഴുപത് ശതമാനം എൺപത് ശതമാനം ആളുകൾക്കും അറിയാം. പിന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള തലമുറയ്ക്ക്, അതായത് യുവ തലമുറയ്ക്ക് എന്നെ ഒരു കുറച്ചെങ്കിലും അവരുടെയും ചെറുപ്പത്തിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോ അതെനിക്ക് ഒത്തിരി സഹായം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ നല്ല നിലയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും ഞങ്ങൾ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്ന ഞങ്ങളെല്ലാവരും വളരെ അടുക്കും ചിട്ടയോടുകൂടി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഞങ്ങൾ പോകുന്നു. അതിന്റെ ഏതാണ്ട് നല്ലൊരു ശതമാനം പ്രവർത്തനങ്ങളും ഇപ്പൊ തന്നെ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പ്രൊഫസർ ഷീല സ്റ്റീഫൻ Kerala കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗവും Kerala വനിതാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയുമാണ്. ദേശീയ തലത്തിലെ കാഴ്ചപ്പാടുകളും യുവത്വത്തിന്റെ പുതിയ സമീപനങ്ങളും തനിക്ക് വോട്ടായി മാറുമെന്നാണ് അദീന ഭാരതിയുടെ വിശ്വാസം.
ഒന്നാമത്തെ കാര്യം, ഇത്രയും ചെറിയൊരു പ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു അവസരം പാർട്ടി തന്നതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പിന്നെ ഒരു മത്സര രംഗം എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഏജ് മാത്രമല്ലല്ലോ നോക്കുന്നത്. ഒരു നാടിന്റെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻ ആ നാടിന് കിട്ടണം എന്നുണ്ടെങ്കിൽ ആ നാട് യൂത്ത് ഭരിക്കണം, അല്ലെങ്കിൽ പുതിയ ജനറേഷൻ അതിന്റെ അധികാരത്തിലേക്ക് എത്തുന്ന സമയത്ത് ആ നാടിന്റെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും വോട്ട് യുവത്വത്തിനാകട്ടെ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ടൗണുകളും കവർ ചെയ്ത് കഴിയാറായിരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഒരു ഘട്ടം കൂടി നമുക്കൊന്നുകൂടി കയറേണ്ടതുണ്ട്. എല്ലാ പഞ്ചായത്തുകളും, നാല് പഞ്ചായത്താണ് വരുന്നത്. ഓൾമോസ്റ്റ് രണ്ട് മൂന്ന് പഞ്ചായത്ത് ഓൾറെഡി തീർത്തു. നമുക്ക്.
അദീന ഭാരതി യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. നാട്ടുകാരുടെയും വീട്ടമ്മമാരുടെയും പിന്തുണയ്ക്കൊപ്പം ശക്തമായ സംഘടനാ സംവിധാനവും ഉള്ളതിനാൽ ജയം ഉറപ്പാണെന്ന ആത്മവിശ്വാസത്തിലാണ് ജ്യോതി അനിൽകുമാർ.
ആദ്യമായിട്ടാണ് ഞാൻ ഈ മത്സരരംഗത്തേക്ക് വരുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിപ്പിക്ക വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തന്നെ ജയിച്ചു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു റൗണ്ട് എല്ലാ നാല് പഞ്ചായത്തിലും കയറിക്കഴിഞ്ഞു. ഇപ്പോൾ വീടുകൾ, കോളനികൾ കേന്ദ്രീകരിച്ച് വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ വീടുകളും നാടും കയറിയിറങ്ങി ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. കരിങ്കുന്നം ഡിവിഷനിലെ വോട്ടർമാർക്ക് മുന്നിൽ ഇപ്പോൾ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. പരിചയസമ്പന്നതയോ യുവത്വമോ അതോ സംഘടനാ പിൻബലമോ? ആര് വിജയിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.